മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് കോടികളുടെ വിസ തട്ടിപ്പ്. പ്രതികളെ പിടികൂടി മ്യൂസിയം പോലീസ്. തിരുവനന്തപുരം ശാസ്തമംഗലം കേന്ദ്രീകരിച്ചായിരുന്നു പ്രതികളുടെ തട്ടിപ്പ്. ഡോൾസി ജോസഫൈൻ സജു, ഇവരുടെ മകൻ രോഹിത് സജു എന്നിവരാണ് പിടിയിലായത്. തിരുവനന്തപുരത്ത് നിന്ന് അരവിന്ദ് വിജയ് ചേരുകയാണ്. അതിനു മുൻപ് വിസ തട്ടിപ്പിനിരയായ വ്യക്തിയുടെ പ്രതികരണത്തിലേക്കാണ്.
ഞാൻ ഇവരെ വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോയിട്ടുള്ള പരിചയത്തിലാണ് ഞാൻ ഇവരൊക്കെ ക്യാഷ് കൊണ്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ക്യാഷ് കൊടുത്തിട്ട് ഏകദേശം ഒരു 11 മാസത്തോളമായി. ഇതുവരെയായിട്ടും ഒരു അറിവുണ്ടായില്ല. അപ്പോഴാണ് ന്യൂസ് ചാനലിൽ ഒരു ഇവരെക്കുറിച്ചുള്ള ഇങ്ങനെ ഒരു വിസ തട്ടിപ്പിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാൻ ഇടയാവുകയും അതും പ്രകാരം ഞാൻ ഈ മ്യൂസിയം സ്റ്റേഷനിൽ കൊണ്ടുവന്നൊരു പരാതി കൊടുക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം അറിയപ്പെടാൻ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അറസ്റ്റ് ചെയ്തു എന്ന് അറിയപ്പെടാൻ കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇവിടുന്ന് മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു, നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയത് 7.5 ലക്ഷം രൂപയാണ്. മൊത്തം 43ഓളം പേരെ കയ്യിൽ നിന്ന് ഇവർ പൈസ മേടിച്ചിട്ടുണ്ടെന്ന അറിവ്. പക്ഷേ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് രാവിലെ ഈ കോൾ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി അരവിന്ദ് വിജയ് ചേരുകയാണ്. അരവിന്ദ്, വലിയൊരു തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. അതും തിരുവനന്തപുരം നഗരമധ്യം കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പുണ്ടായിരിക്കുന്നത്. പ്രതികളെ പിടികൂടിയിട്ടുണ്ട് മ്യൂസിയം പോലീസ് എന്നറിയാൻ സാധിക്കുന്നു. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, തിരുവനന്തപുരം ശാസ്തമംഗലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബ്രൂക്ക്പോർട്ട് ട്രാവൽ ആൻഡ് ലോജിസ്റ്റിക്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് നിരവധി പേർ പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നത്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെന്നാണ് ഇവർക്കെതിരെയുള്ള പരാതി. നിരവധി പേരിൽ നിന്നും ഏകദേശം 40ഓളം പേരാണ് ഇവർ ഈ തട്ടിപ്പിൽ ഇരയായി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓരോരുത്തരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയത്. നേരത്തെ നമ്മുടെ ഒരാളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമായതാണ്, കാനഡയിലേക്ക് പോകാനായി മഹേഷ് എന്ന വ്യക്തിയിൽ നിന്നും ഏകദേശം 7 ലക്ഷം രൂപയാണ് അവർ തട്ടിയത്. ഇത്തരത്തിൽ 40ഓളം പേരിൽ നിന്നുമാണ് ഇവർ ഒരു ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തത്. സംഭവത്തിൽ കമ്പനി ഉടമകളിൽ ഒരാളായ ഡോൾസി സജു സൈമൺ, അവരുടെ മകൻ രോഹിത് എന്നിവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കാനഡയിലും US-ലും UK-യിലും ജോലി നൽകാമെന്ന വാഗ്ദാനത്തിന്മേലാണ് ഇവർ പലരിൽ നിന്നും ഇവർ പണം അപഹരിച്ചിരിക്കുന്നത്. പണം തിരികെ ചോദിക്കുമ്പോൾ അവർ ഭീഷണിപ്പെടുത്തുകയാണെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. ഇതിൽ പ്രധാനമായും സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ എക്സ്പോർട്ട് ചെയ്യുന്നതിനായിട്ടാണ് അവർ ഈ സ്ഥാപനം ആദ്യം ആരംഭിക്കുന്നത്. കാലക്രമേണയാണ് അവർ വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ഇത്തരത്തിലുള്ള പ്രവണതയിലേക്ക് പോയത്. ഇതിൽ ഡോൾസിയുടെ ഭർത്താവ്, ഈ കമ്പനിയുടെ ഉടമകളിൽ ഒരാൾ കൂടിയാണ് ഡോൾസിയുടെ ഭർത്താവ് സജു സൈമൺ. അദ്ദേഹം ഇത്തരത്തിൽ ഡോൾസിയുടെ പ്രവണതയിൽ താല്പര്യം കാണാതെ ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഈ കമ്പനിയുടെ ഓണർ എന്നതിനുപരി ഈ തട്ടിപ്പിൽ യാതൊരുവിധ പങ്കുമില്ലെന്നാണ് സജു സൈമൺ, ഡോൾസിയുടെ ഭർത്താവ് സജു സൈമൺ പറയുന്നത്. നിലവിൽ ഇവരെ ഡോൾസി സൈമണിനെയും അവരുടെ മകൻ രോഹിത്തിനെയും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. തുടർ നടപടികൾ വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. ശ്രീകാർത്തിക.